കിടുക്കാച്ചൊരു നാടൻ വരാല്. ഇല്ല. ഓ എൻ്റെ പൊന്നി. ഓ ഫോളോ ഗൈസ്. ഈ ചെറിയ വരാലാണോ അത്ര അടി അടിച്ച്? ഉണ്ട്, നോക്കാം അടിക്കുമെന്ന്. ഒരുത്തനെ ഇവിടുന്ന് ഫോളോ തന്നിട്ടുണ്ട്. ഏറിന് അടിച്ചാൽ കൊള്ളാം. ഓ എവിടെ അടിക്കാൻ? അടിക്കത്തുമില്ല. ആ തുമ്പത്തെത്തിയപ്പോ ഒരടി. ഏ കരക്ക് കയറാൻ നേരത്തെ ഒരടിയെന്ന്. ഇവിടുന്ന് ഒരടി കിട്ടിയെന്ന്. പൊടിയാ കുഞ്ഞു വരാല്ലേ. ഏ രണ്ടാമത്തെ സ്ട്രൈക്കും കിട്ടി. ഏ ശരിയാ, ചിലപ്പോൾ വലിയ വരാലും കാണും. നല്ലൊരു നാടൻ കിട്ടണം, അടിപൊളിയായിരിക്കും. അതിൽ ഉടക്കി ഇച്ചിരി സൗണ്ടുള്ളൊരു ഫ്രോ ഇട്ട് കൊടുത്താലോ? ആ നല്ലൊരു ആക്ഷനുള്ള ഫ്രോ ഇട്ട് കൊടുത്താലോ? നല്ലേ ആക്ഷനുള്ള ഒരെണ്ണം ഇട്ട് കൊടുത്താലും ചിലപ്പോൾ കയറി അടിക്കും. ഹലോലിട്ടിട്ട് അടിക്കുന്നില്ല അങ്ങോട്ട്. അത് കൊള്ളാം. പോലെ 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 ഇവിടെ തന്നെയാണോ? ആ അപ്പൊ കുഴപ്പമില്ല. അത് നാടനല്ലേ? നാടൻ വരാല്ലേ? നാടൻ വരാനല്ലേ? അല്ലേ? നോക്കിക്കേ. അല്ല, ഇതിൻ്റെ അകത്ത് അങ്ങ് എങ്ങനെ വന്ന് കയറിയാ സാമാനം? പോയോ? ഇല്ല, ചൂണ്ടയിലുണ്ട്. ഓ എൻ്റെ പൊന്നെ, വരാല.
ഉടക്കിയത് ആ കിടുക നാടൻ വരാല്. ഇത് കണ്ടോ? ഉയ്യോ, പൊട്ടി താഴെ പോയി. ഓ നല്ല ഹെവി നാടൻ, കിടുക്കാച്ചൊരു നാടൻ വരാല്. കിടുക്ക. ഇയാളുടെ അവിടുന്ന് ആ മൂലക്ക് നല്ലൊരു ഫോളോ കിട്ടിയത്, പിന്നെ അടിച്ചില്ല സാധനം. വീണ്ടും വെള്ളം എടുത്ത്. വേണ്ട, കരക്ക് കയറി. എഗെയിൻ ഒരു നാടൻ നാടൻ, വീണ്ടും നാടൻ. ഏ അടിച്ചേക്കുന്ന ഫ്രോഗ് ടെഡി ബി നാടൻ വരാല്. ആഴ്ച അടിച്ചിട്ടില്ല. ഇതോ ഇവിടെ നിന്ന് അവൻ ഫോളോ വന്ന് അടുത്ത് വന്ന് നിന്ന്, പിന്നെ അത് അടിച്ചില്ല. ഏ ആ പോലെ പോലെ അത് നാടൻ, കിടുക്ക നാടൻ. രണ്ടാമത്തേനെ എടുത്ത്.